Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറുകൾ നമുക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഒരുപാട് നല്ല ആപ്ലിക്കേഷനുകളും ലഭിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. നമ്മളുടെ കൈ ഫോണിന്റെ സ്ക്രീനിലൂടെ ഒന്ന് ഓടിച്ചു കഴിയുമ്പോൾ ഫോണിൽ ടച്ച് ചെയ്യാതെ തന്നെ നമ്മളുടെ ഫോണിന്റെ സ്ക്രീൻ ഓഫ് ആക്കാനും അതേപോലെ തന്നെ ഫോണിൽ ടച്ച് ചെയ്യാതെ ഫോണിന്റെ മുകളിലൂടെ കൈ ഒന്ന് ഓടിച്ചു കഴിയുമ്പോൾ ഫോണിന്റെ സ്ക്രീൻ ഓൺ ആക്കാനും സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിവിടെ കാണാൻ സാധിക്കും, ഞാൻ എൻ്റെ ഫോണിന്റെ സ്ക്രീനിലൂടെ ഒന്ന് കൈ ഓടിക്കുകയാണ്. നോക്കുക, ഫോണിന്റെ സ്ക്രീൻ ഇപ്പോൾ ഓഫ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വീണ്ടും ഞാൻ ഫോണിന്റെ സ്ക്രീനിലൂടെ ഇങ്ങനെ ഒന്ന് കൈ ഓടിക്കുകയാണ്. നോക്കുക, ഫോണിൽ ഞാൻ ടച്ച് ചെയ്തില്ല, അല്ലാതെ തന്നെ ഫോണിന്റെ സ്ക്രീൻ ഓൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക, ഫോണിന്റെ സ്ക്രീൻ ഓഫായി. അതേപോലെ തന്നെ ഞാൻ വീണ്ടും ഫോണിന്റെ സ്ക്രീൻ ഓൺ ആക്കിയാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നോക്കുക, ഇനി ഓഫ് ആക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് കൈ ഓടിച്ചാൽ മതി ഫോണിന് മുകളിലൂടെ. ഇനി ഇതെങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ആപ്ലിക്കേഷന്റെ പേര് വേവ് ലോക്ക് എന്നാണ്. ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അല്ലായെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വേവ് ലോക്ക് എന്ന് സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കി നിങ്ങളെ കാണിച്ചു തരാം എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ടച്ച് ടു സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ആക്ടിവേറ്റ് ആവും. ഇതിൽ നിങ്ങൾക്ക് കുറേയേറെ സെറ്റിംഗ്സുകൾ ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സെറ്റിംഗ്സ് ഇതിൽ നിന്നും എനേബിൾ ചെയ്യാനും സാധിക്കും. ഇവിടെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ എത്താൻ സാധിക്കും. ഇത് ഒരു ഫ്രീ ആപ്ലിക്കേഷനാണ്. ഇതിൽ അഡ്വർടൈസ്മെന്റുകൾ വരും. ഇതിന്റെ പ്രോ വെർഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അഡ്വർടൈസ്മെന്റ് വരത്തില്ല. എന്നാൽ പ്രോ വേർഷന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് ഇതിന്റെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. ഇതിൽ സ്റ്റാർട്ട് ഓൺ ബൂട്ട്, അതായത് നിങ്ങൾ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുകയോ മറ്റോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എനേബിൾ ആകുന്ന രീതിയിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഞാനത് ഡിസേബിൾ ചെയ്യുകയാണ്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. അതിനോടൊപ്പം തന്നെ ഇതിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് only lock when on home screen. അതായത് നമ്മൾ ഫോണിന്റെ മുകളിലൂടെ കൈ ഓടിക്കുമ്പോൾ ഫോൺ ലോക്ക് ആകുന്ന ഫീച്ചർ നമ്മൾ ഹോം സ്ക്രീനിൽ ഉള്ളപ്പോൾ മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നമുക്ക് അക്സസിബിലിറ്റി എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ഫംഗ്ഷനും ഓട്ടോമാറ്റിക്കായിട്ട് എനേബിൾ ആവും. നമുക്കിനി ഫോണിന്റെ മുകളിലൂടെ ഒന്ന് കൈ ഓടിച്ച് നോക്കാം. നോക്കുക, ഫോൺ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ ഓഫ് ആവുന്നില്ല. നമുക്കിനി ഹോം സ്ക്രീനിൽ എത്തിയതിനു ശേഷം ഇതേപോലെ ചെയ്ത് നോക്കാം. നോക്കുക, ഫോണിന്റെ സ്ക്രീൻ ഓഫ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഹോം സ്ക്രീനിലുള്ളപ്പോൾ മാത്രം ഈ ഫീച്ചർ വർക്ക് ചെയ്യുന്ന രീതിയിൽ എനേബിൾ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വർക്ക് നമ്മുടെ ഫോണിൽ ചെയ്തുകൊണ്ടിരുന്നാലും നമ്മൾ അറിയാതെ ഫോണിന്റെ മുകളിലൂടെ കൈ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഫോൺ ലോക്ക് ആവും, ഫോണിന്റെ സ്ക്രീന് ഓഫ് ആവും. അപ്പോൾ നിങ്ങൾ ഹോം സ്ക്രീനിലുള്ളപ്പോൾ ഓഫ് ആകുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നിങ്ങൾക്ക് ഓരോ ഓപ്ഷനുകളായിട്ട് എനേബിൾ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ ലഭിക്കും, ഇൻ പോക്കറ്റ്. ഫോണിന്റെ സ്ക്രീൻ ഓഫ് ചെയ്യാതെയോ മറ്റോ പോക്കറ്റിൽ ഇടുകയാണ്, അല്ലെങ്കിൽ അറിയാതെ വല്ലതും ഫോണിന്റെ സ്ക്രീൻ ഓൺ ആകുകയാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഫോണിന്റെ സ്ക്രീന് ഓഫ് ആവും. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളിത് എത്രയും കൂട്ടിയിടുന്നു അത്രയും സെൻസിറ്റീവായിട്ട് ഈ ഫംഗ്ഷൻ ഇതിൽ വർക്ക് ചെയ്യും ഫോണിൽ. അതിനോടൊപ്പം തന്നെ താഴെയായിട്ട് ഡിലേ ബിഫോർ ലോക്ക് സ്ക്രീൻ, അത് ഞാൻ എഴുന്നൂറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കും. സെൻസിറ്റിവിറ്റി ഞാൻ പത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സെറ്റിംഗ്സ് ആണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ബാക്കി സെറ്റിംഗ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന സെറ്റിംഗ്സ് ആണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ ആപ്ലിക്കേഷനുകളും ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും നമ്മളുടെ ഉപയോഗത്തിനനുസരിച്ചാണ്. നമുക്ക് ആ ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്, കൈ ഇങ്ങനെ ഫോണിൻ്റെ മുകളിലൂടെ ഓടിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ആകുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.